പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനാഘോഷ ഭാഗമായി ശാന്തിഗ്രാം ഉമാമഹേശ്വര ക്ഷേത്രാങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടു. ലോക പരിസ്ഥിതി ദിനത്തിൽ സ്വന്തം അമ്മയുടെ പേരിൽ വൃക്ഷത്തൈ നട്ട് സംരക്ഷിച്ചുകൊണ്ട് നരേന്ദ്രമോദി പകർന്ന മാതൃക ഉൾക്കൊണ്ടാണ് ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല അമ്മമരം നട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനം മുതൽ ഗാന്ധി ജയന്തി വരെ രാജ്യമാകെ സേവാ പാക്ഷികമായി ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിൽ സ്വന്തം അമ്മയുടെ പേരിൽ വൃക്ഷത്തൈ നട്ട് സംരക്ഷിച്ചുകൊണ്ട് പ്രകൃതി സംരക്ഷണത്തിന്റെ പുതിയ മാതൃക ലോകത്തിന് പരിചയപ്പെടുത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിൽ അമ്മയുടെ പേരിൽ ഫലവൃക്ഷത്തൈ നടുന്ന പരിപാടിയുടെ idukki ജില്ലാതല ഉദ്ഘാടനം ശാന്തിഗ്രാം ഉമാമഹേശ്വര ക്ഷേത്രാങ്കണത്തിൽ നടന്നു. പ്രധാനമന്ത്രിയുടെ 74-ാമത് ജന്മദിനത്തിൽ ആയുരാരോഗ്യ സൗഖ്യത്തിനു വേണ്ടി ക്ഷേത്രത്തിൽ പ്രത്യേക വഴിപാടുകൾ നടത്തി. ബിജെപി idukki ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല സ്വന്തം അമ്മ ജഗദമ്മ ശശിയുടെ പേരിൽ ഫലവൃക്ഷത്തൈ നടുന്ന പരിപാടി ഇല നേച്ചർ ക്ലബ്ബ് ഫൗണ്ടേഷൻ ചെയർമാനും കാർട്ടൂണിസ്റ്റുമായ സജിദാസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി കഴിഞ്ഞ ജൂൺ 5-ന് നൽകിയ ഒരു സന്ദേശത്തിന്റെ ഭാഗമായാണ് ഓരോ ആളുകളും സ്വന്തം അമ്മമാരുടെ പേരിൽ ഒരു വൃക്ഷത്തൈ നടണമെന്നുള്ള വളരെ ഒരുപാട് കാലിക പ്രസക്തമായ ഒരു സന്ദേശം അദ്ദേഹം രാജ്യത്തിന് നൽകിയത്. ഒരു വൃക്ഷത്തൈ സ്വന്തം അമ്മയോട് ഒപ്പം ചേർത്ത് വയ്ക്കുന്നു എന്നുള്ള മഹത്തരമായ ഒരു സന്ദേശമാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഈ ലോകത്തിന് മുമ്പിലേക്ക് വെച്ചത്. കാരണം അമ്മ എത്രമാത്രം മഹത്തരമായൊരു വാക്കാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളുടെ ചരിത്രം പരിശോധിച്ചാൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു മഹത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് അമ്മ എന്നുള്ള വലിയ ഊർജ്ജമുളവാക്കുന്നൊരു വാക്കാണ്.
അപ്പോൾ എന്റെ അമ്മ ജഗദമ്മയുടെ പേരിൽ ഈ ഫലവൃക്ഷത്തൈ നടുകയാണ്.
ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല, മാതാവ് ജഗദമ്മ ശശി, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് ജിൻസ് വർഗീസ്, രാജീവ് കണ്ണന്തറ, കെ.ജി. രാജേഷ്, ഉമേഷ് ഉണ്ണികൃഷ്ണൻ, അനൂപ് രാജപ്പൻ, സജീവ് പി.ജി., ക്ഷേത്രം മേൽശാന്തി അദീപ് ശാന്തികൾ, പ്രസിഡന്റ് രാജേഷ് വരകുമല, സെക്രട്ടറി നെവിൻ മുരളി, ലളിതാഭായ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.